എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫലാ യജൂസു അൻ യുൽഹഖ ബിഹിം അൽ മുസ്ലിമൂന മിനൽ ജിന്നി അവിൽ ഇൻസി, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട മുസ്ലിമീങ്ങളെ ഇതിൽ ചേർക്കരുത് നിങ്ങൾ. അതും എങ്ങനെയുള്ള സാധാരണ ജിന്ന് മനുഷ്യനല്ല. മിമ്മൻ യുസമ്മൂനഹും ബിരിജാലിൽ ഗൈബ് മിനൽ ഔലിയാഇ വസ്സാലിഹീൻ, സാലിഹീങ്ങളിലും ഔലിയാക്കളിലും പെട്ട റിജാലുൽ ഗൈബ് എന്ന് പേര് കൊടുത്തുകൊണ്ട് ചില ജിന്നുകളെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചും പലരും പലതും വിശ്വസിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ അഖതാബുകളും ഔത്താദുകളൊക്കെ അതാണ് അതാണ് റിജാലുൽ ഗൈബ്. ആ നിലക്ക് ജിന്നുകളെയും മനുഷ്യരെയും കുറിച്ച് പലരും പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ എന്ത് പറയേണ്ടി വരും? ഇമാം അൽബാനിയുടെ വാദപ്രകാരം അങ്ങനെ വിഷമിക്കുന്ന ഒരു സന്ദർഭത്തിൽ മനുഷ്യനെയും വിളിക്കാൻ പാടില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? അവിൽ ഇൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം കേവല മനുഷ്യനോ കേവല ജിന്നിൻ്റെയോ കാര്യമല്ല ഈ പറയുന്നത്. റിജാലുൽ ഗൈബ് എന്ന് പേര് കൊടുത്തുകൊണ്ട് ഔലിയാക്കളെക്കുറിച്ച് സാലിയങ്ങളെക്കുറിച്ച് പലരും വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിലേക്ക് എത്തിയാൽ നോക്കൂ നിങ്ങൾ, സവാ അൻ കാനു അഹിയാ അൻ ഔ അംവാത്ത, ജീവിച്ചിരിക്കുന്നവരാകട്ടെ മരിച്ചവരാകട്ടെ, എന്നാൽ ഔലിയാക്കളും സ്വാലിയങ്ങളും മനുഷ്യരാണെങ്കിൽ അവർ ജീവിച്ചിരിക്കുക നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ അത് ശിർക്കാകുമോ? ഇല്ല. അപ്പോൾ ഇത് വിഷയം വേറെയാണ്. അവരോട് ചോദിക്കുന്നത് ഫഇന്നൽ ഇസ്തിഗാസത ബിഹിം വതലബൽ ഔനി മിൻഹും ശിർക്കുൻ ബയ്യിൻ, അതാണ് ശിർക്കുൻ ബയ്യിനാണെന്ന് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്.
പച്ചക്കളവാണ് ആ പറഞ്ഞത് മുഴുവനും. ഷെയ്ഖ് അൽബാനിയുടെ പേരിൽ പറഞ്ഞത് മുഴുവനും നുണയാണ്. ഈ ഇബാറത്തിൽ അദ്ദേഹം നടത്തിയത് മുഴുവനും തട്ടിപ്പാണ്. കയ്യോടെ പിടികൂടി ഇല്ല എന്ന് സമർത്ഥിക്കാൻ കഴിഞ്ഞോ? അൽബാനിയുടെ കിതാബിൽ നിങ്ങൾ നടത്തിയത് പച്ചക്കളവാണ്, തട്ടിപ്പാണ്. അൽബാനി പറയാത്തത് അൽബാനിയുടെ പേരിൽ പറയുന്നു. ആ പറയുന്നു എന്ന് മാത്രമല്ല, ആ വിഷയങ്ങൾ മുഴുവനും അട്ടിമറിക്കുന്നു. തൗഹീദിനെതിരായ നിലയിൽ അൽബാനിയുടെ ഇബാറത്തിനെ കൊണ്ടുപോകുന്നു. തട്ടിപ്പ് നടത്തിയ വാചകങ്ങൾ ഏതാണെന്ന് ശ്രദ്ധിച്ചോ? യുസമ്മൂനഹും ബിരിജാലിൽ ഗൈബി മിനൽ ഔലിയാഇ വസ്വാലിഹീൻ. അവിടെ റിജാലുൽ ഗൈബ് എന്നൊരു വാക്കുണ്ട്. ആ വാക്ക് കൊണ്ടുവന്നു. അവിടെയാണ് തട്ടിപ്പ് നടത്തിയത്. എങ്ങനെ തട്ടിപ്പ് നടത്തി? ഫലാ യജൂസു അയ്യുൽഹഖ ബിഹിം അൽ മുസ്ലിമൂന മിനൽ ജിന്നി അവൽ ഇൻസി മിമ്മ യുസമ്മൂനഹും ബിരിജാലിൽ ഗൈബി മിനൽ ഔലിയാഇ വസ്വാലിഹീൻ. അഥവാ ജിന്നുകളിലും മനുഷ്യരിലും പെട്ട റിജാലുൽ ഗൈബ് കേട്ടോ, ജിന്നുകളിലും മനുഷ്യരിലും പെട്ട റിജാലുൽ ഗൈബ്. അപ്പോ റിജാലുൽ ഗൈബ് ജിന്നുകളിലുമുണ്ട് മനുഷ്യരിലുമുണ്ട്. നേരത്തെ ഇദ്ദേഹം ഇബ്നു തൈമിയ്യയുടെ കിതാബ് പറഞ്ഞപ്പോ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിരുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞതുണ്ടോ, നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ അദ്ദേഹം നേരത്തെ പറഞ്ഞു വെക്കുകയാണ്. എന്നാൽ അൽബാനിയുടെ ഉദ്ധരണിയിലേക്ക് എത്തുമ്പോ ഇദ്ദേഹം അട്ടിമറിയുകയാണ്. ഇദ്ദേഹം അർത്ഥം വെക്കുന്നത് പോലും ജിന്നുകളിലും മനുഷ്യരിലും പെട്ട റിജാലുൽ ഗൈബ്, അങ്ങനെയല്ല അവിടുത്തെ അർത്ഥം. അത് നിങ്ങൾ തട്ടിപ്പ് നടത്തിയതാണ്. ഇതുപോലെ എന്ന് വെച്ചാൽ ഒരാൾ പറയാണ്, പക്ഷിവർഗത്തിൽപ്പെട്ട പ്രാവും അല്ലെങ്കിൽ പിന്നെ കുറച്ച് ആൺസിംഹങ്ങളും പക്ഷിവർഗത്തിൽപ്പെട്ട പ്രാവും എന്നൊരാൾ പറഞ്ഞു. ആൺസിംഹങ്ങളും പക്ഷിവർഗത്തിൽപ്പെട്ട പ്രാവുകളും എന്നൊരാൾ പറയാണ്. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് അതിനെ വിശദീകരിച്ചിട്ടാക്കുകയാണ് എന്ത്? പക്ഷിവർഗത്തിൽപ്പെട്ട പ്രാവും ആൺസിംഹങ്ങളും. അപ്പോൾ ഈ ആൺസിംഹങ്ങളും പക്ഷിവർഗത്തിന്റെ കൂട്ടത്തിലങ്ങോട്ട് കയറുകയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആ രൂപത്തിൽ തട്ടിപ്പായി നടത്തുന്നത്. ഇവിടെ അൽബാനി വേറെ പറഞ്ഞു, ആരെ? മുസ്ലിം ജിന്ന് എന്നുള്ളത് വേറെ പറഞ്ഞു. മുസ്ലിം ജിന്ന് എന്ന് വേറെ പറഞ്ഞിട്ട് മനുഷ്യരിൽപ്പെട്ട റിജാലുൽ ഗൈബ് യുസമ്മൂനഹും ബിരിജാലിൽ ഗൈബി മിനൽ ഔലിയാ വസ്വാലിഹീൻ, ഔലിയാക്കളിലും സ്വാലിഹീങ്ങളിലും പെട്ട റിജാലുൽ ഗൈബ് എന്ന് പേര് പറയപ്പെടുന്ന മനുഷ്യർ, ആ മനുഷ്യർ എന്നിടത്തിലേക്ക് ജിന്നും കൂടെ തിരികെ കയറ്റി. അപ്പോൾ റിജാലുൽ ഗൈബിൽ തന്നെ ജിന്നും മനുഷ്യനൊക്കെ അങ്ങോട്ട് കൂടിക്കുഴഞ്ഞു. ഈ രൂപത്തിൽ എന്തിന് നിങ്ങൾ തട്ടിപ്പ് നടത്തി?